തദ്ദേശ തിരഞ്ഞെടുപ്പ്. കാസർഗോഡ് ജില്ലയിൽ കനത്ത പോളിംഗ്. സമാധാനപരമായാണ് ജില്ലയിൽ വോട്ടിംഗ് നടന്നത്. 1409 പോളിംഗ് സ്റ്റേഷനുകളാണ് വോട്ടിംഗിനായി ജില്ലയിൽ ഒരുക്കിയത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു ജില്ലയിലെ വോട്ടിംഗ്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ് കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിരുന്നു.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ കനത്ത പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. പലയിടത്തും രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. സ്ത്രീകളും വയോധികരുമടക്കമുള്ളവർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനായി രാവിലെ മുതൽ തന്നെ പോളിംഗ് ബൂത്തിലെത്തിയിരുന്നു. ജില്ലയിൽ പലയിടത്തും വോട്ടിംഗ് മെഷീൻ തകരാറിലായതുമൂലം വോട്ടിംഗ് തുടങ്ങുന്നത് വൈകി. തകരാറ് പരിഹരിച്ചാണ് ഇവിടങ്ങളിൽ വോട്ടിംഗ് പുനരാരംഭിച്ചത്. തികച്ചും സമാധാനപരമായാണ് ജില്ലയിൽ വോട്ടെടുപ്പ് പുരോഗമിച്ചത്. ജില്ലയിലെവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിരുന്നു. വോട്ടിങ്ങിനായി ജില്ലയിൽ 1409 പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയത്. 8527 ഉദ്യോഗസ്ഥർക്കായിരുന്നു തെരഞ്ഞെടുപ്പ് ചുമതല. എല്ലാ ബൂത്തുകളിലും കോവിഡ് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കള്ളവോട്ട് തടയുവാനുള്ള വെബ്കാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് കളക്ട്രേറ്റിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം സജീവമായിരുന്നു. ജില്ലയിൽ 84 പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ഇതുകൂടാതെ 43 വൾണറബിൾ ബൂത്തുകളും മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള 8 ബൂത്തുകളുമുണ്ട്. ജില്ലാ ഇലക്ഷൻ ഓഫീസറും ജില്ലാ പോലീസ് മേധാവിയും പരിശോധനയിൽ കണ്ടെത്തിയ 23 ബൂത്തുകളുമുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച 99 ബൂത്തുകളിലാണ് വെബ്കാസ്റ്റിംഗ് വീഡിയോഗ്രാഫി സംവിധാനം ഒരുക്കിയത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെട്ടത് പ്രകാരം 134 ബൂത്തുകളിലും ജില്ലാ ഇലക്ഷൻ ഓഫീസറും ജില്ലാ പോലീസ് മേധാവിയും നടത്തിയ സംയുക്ത പരിശോധനയിൽ കണ്ടെത്തിയ 23 ബൂത്തുകളിലും കൂടി ആകെ ജില്ലയിൽ 256 ബൂത്തുകളിലാണ് വെബ്കാസ്റ്റ് വീഡിയോഗ്രാഫി സംവിധാനം ഒരുക്കിയത്. പോളിംഗ് ബൂത്തിലെത്തുന്ന പല വോട്ടർമാരെയും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ ബട്ടൺ അമർത്തുന്ന കാര്യത്തിലുണ്ടായ ആശയക്കുഴപ്പം വലച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരുന്നതുപോലെ വോട്ടിംഗ് യന്ത്രം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് ഇത്തവണ വോട്ടർമാർക്ക് ആരും പറഞ്ഞുകൊടുത്തിരുന്നില്ല. ആദ്യം ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി, തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി, അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്നീ ക്രമത്തിലാണ് വോട്ടിംഗ് യന്ത്രത്തിൽ ബട്ടൺ അമർത്തേണ്ടത്. അതനുസരിച്ചാണ് വോട്ടിംഗ് യന്ത്രം ക്രമീകരിച്ചതെങ്കിലും ഏതു വിധത്തിൽ ബട്ടൺ അമർത്തണമെന്നതിനെക്കുറിച്ച് ധാരണയില്ലാതെ വോട്ടർമാർ വിഷമിച്ചു. ബട്ടൺ അമർത്തുന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണയില്ലാതിരുന്ന വോട്ടർമാർക്ക് വോട്ട് ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും ബൂത്ത് ഏജന്റുമാർക്കും ഏറെ പണിപ്പെടേണ്ടി വന്നു. News desk, KCN.